Hello, Hulkenz Fam-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. കാരണം വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴ കിട്ടിയായിരുന്നു. അപ്പോൾ മഴ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏതപ്പനും ഐഷുമ്മയും കൂടി കുടയൊക്കെ ചൂടി മുറ്റത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഞാനും ഡോണപ്പനും കൂടി സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് മഴ ആസ്വദിക്കുന്നത്. കാരണം പെട്ടെന്നുണ്ടായ മഴ ആയതുകൊണ്ട് കുടയൊക്കെ എവിടെയാണെന്നുള്ളത് തപ്പി പിടിച്ചെടുക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ ഒരു കുട കിട്ടിയത് ഐഷുമ്മ ഏതപ്പനും കൂടി കൊണ്ടുപോയി അവർ സർക്കിറ്റ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ കൂടെ പോയി അപ്പുറത്തെ കൂടെ വന്ന് നമ്മൾ ഏതപ്പനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറ്റിച്ചു. കാരണം മഴയും കാറ്റടിയൊന്നും കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അവനെ ഒന്ന് മഴ കൊള്ളിച്ചു. ഏതപ്പൻ്റെ സന്തോഷം കണ്ടാൽ തോന്നും അവൻ ആദ്യമായിട്ടാണ് മഴ കാണുന്നതെന്നാണ്. അങ്ങനെയൊന്നല്ല കേട്ടോ. പക്ഷെ കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്കിപ്പോൾ ഒരു മഴ കിട്ടുന്നത്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് അടുപ്പിച്ച് ഇങ്ങനെ ഒരു മഴയുണ്ട്. പക്ഷേ വലിയ കാര്യമൊന്നുമില്ല. ദേ പോയി ദാ വന്നെന്നുള്ള മട്ടിലുള്ള മഴയാണ്. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി പെയ്യുന്ന മഴ. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കാം. കാരണം ഉള്ള ചൂടിന് ഒരു ഇച്ചിരി ശമനം കിട്ടുന്നുണ്ട്, നമുക്കത് മതിയല്ലോ. അമ്മാതിരി ചൂടായിരുന്നു ഇവിടെ, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല.
നമുക്ക് കേറാം. മഴ മാറി കണ്ടാ, മഴ മാറിയല്ലോ. നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം. ചായ കുടിച്ചിട്ട് വാ. ചായ കുടിക്കണ്ടേ?
അങ്ങനെ ഒരു കണക്കിന് ഏതപ്പനെ മഴയത്തുനിന്ന് കയറ്റിട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവനെ കയറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ മഴയത്ത് നല്ല ചൂടൻ ചായയും റസ്കൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു.
മഴ നനഞ്ഞാ? മഴ നനഞ്ഞാ? ആണോ? അവിടെയാണോ നനഞ്ഞേ? ഇഷ്ടായോ മഴ? മഴയത്ത് കളിക്കാൻ ഇഷ്ടായാ? ആ ആ ഏതപ്പാ? ദേ പോണിന്റെ റസ്ക് എടുത്തിട്ട് പോണ്.
ഒന്ന് കൊടുക്ക് പാവം.
ഞാ
ഞാനൊരു കഷ്ണം റസ്ക് കൊടുക്ക. റസ്ക് ഒന്ന് കൊടുക്ക.
റസ്ക് കൊടുക്ക്.
റസ്ക് കൊടുക്കുക, റസ്ക് കൊടുക്ക്. ആ ആ ഇരുന്ന് ഇരുന്ന് ഇരുന്ന്.
ഇപ്പം എങ്ങനെ ഇരിക്കണത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദേ പോയി ദാ വന്നെന്നുള്ള രീതിയിലുള്ള മഴയാണ് കേട്ടോ ഇപ്പോൾ പെയ്തത്. ഒരു 10 മിനിറ്റ് കൂടുതൽ എന്തായാലും മഴ പെയ്തിട്ടില്ല. എന്നാലും ഉള്ള മഴ കൊണ്ട് ഇച്ചിരി മുറ്റമൊക്കെ നനഞ്ഞിട്ടുണ്ട്. എന്നാലും വേണ്ടിയില്ല, കാരണം ഒന്ന് ഭൂമി ഒന്ന് തണുപ്പ് കൊണ്ടല്ലോ, ആ തണുപ്പ് നമുക്കും കിട്ടുമല്ലോ. അപ്പോൾ ദാ മഴയൊക്കെ മാറി ഫുള്ള് മാനൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഈ റബ്ബർ കാരണം ഒരു രക്ഷയില്ല കേട്ടോ.
മഴ മാറി.
മഴ മാറി.
അയ്യോ,
ചായ കുടിച്ചപ്പോഴേക്കും.
ചായ കുടിച്ച് വന്നപ്പോഴത്തേക്ക് മഴ മാറിപ്പോയി. മാറി.
മഴ പോയി. Rain rain go away.
എന്റെ കർത്താവേ.
പാടിയേ. റെയിൻ റെയിൻ ഗോ അവേ പാടിയേ.
മാറിന്ന്.
കർത്താവേ എന്നാണ് പറഞ്ഞ. എന്റെ കർത്താവേ കാണിച്ചു.
കർത്താവേ.
എന്ത് ചെയ്യും? മഴ പോയല്ലോ എന്റെ കർത്താവേ.
മഴ പോയി. ശ്ശോ. കൊച്ചു മഴയത്ത് കളിക്കാന്ന് വിചാരിച്ചു വന്നപ്പോഴത്തേക്ക് മഴ പോയി. ആ.
റെയിൻ റെയിൻ
ഇനി അടുത്ത മഴ വരട്ടെ.
ഗോയ.
ഗോയവേ. ഒന്നുകൂടി പറഞ്ഞേ, പാടിക്കേ. Rain rain.
Water.
എന്തോരു വാട്ടറാ, കുറച്ച് വാട്ടറുള്ളൂ.
വാട്ടറിൽ കൂടി നിന്നെ വീണ്ട ആകാശം കാണുന്നുണ്ടോ?
കണ്ടാ.
വേണ്ട വേണ്ട വേണ്ട, പുറത്ത് പോണ്ട.
മഴ ചാറ്റൽ മഴയുണ്ട്.
ആ, ആ. ഡ്രസ് മാറിയിട്ട് പോ.
മഴ മാറിയാലും ആൾക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ അമ്മ ഉള്ള കുടയൊക്കെ ചൂടിയിട്ട് ജസ്റ്റ് ഒന്ന് അവനെ സന്തോഷിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്കൊക്കെ ഇറങ്ങി. പക്ഷെ നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ വൈകിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ഈവനിങ് വാക്ക് പോലെയൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്.
ഏതപ്പൻ ചേട്ടാ, കൊടയും ചൂടി എങ്ങട്ടാ?
ഞങ്ങ പാടത്ത് പോണെന്ന് പറ.
ഏ?
പാടത്ത് പോണെന്നോ?
എവിടേക്ക് പോണേ? പാടത്താ? പാടത്ത് പോണോ? പാടത്ത് പോവാണോ? ഈ മഴയില്ലാണ്ട് എന്തിനാ കൊട ചൂടിയേക്കണേ? മഴയില്ലടാ, മഴയില്ല, മഴയില്ല. കൊട ചുരുക്കിക്കോ.
മഴ പെയ്യുന്ന ഇപ്പൊ പെയ്യുന്ന.
മഴ വരുവോ? ഓ ആ.
കൂടാ.
ഡോണുവിനെ കൊണ്ടുപോവോ? ഡോണുവിനെ കൊണ്ടുപോയില്ലേ?
അവിടെ നിനക്ക് പിടിക്കാൻ പറ്റുമോ?
എന്നാ അവധിയോട് പിടിക്കണ്ടേ.
ഞങ്ങൾ പോണോ?
ബായ്.
ഡോണിപ്പ ബൈ. ഡോണു വന്നിണ്ടാ?
ഡോണും വരും.
അവിടെ തേങ്ങ ഉണങ്ങി. നനഞ്ഞു.
നനഞ്ഞാ? ആ.
ഒരെണ്ണം നനഞ്ഞില്ലേ മാറ്റിട്ട്.
എന്തേ? എന്തോ? എന്തേ? പ്ലെയിൻ എവിടെ? എവിടെ? അമ്മാമ്മ അകത്തേറ്റി കഴിഞ്ഞപ്പോ സോപ്പ് ഇട്ടിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കാ. ഓ പോയാ.
അമ്മാമ്മയുടെ ചങ്ക് ഗുഡ് ബോയാ. വാ. അമ്മാമ്മയുടെ ചങ്ക് വാ. ആ, വാ, വാ.
അമ്മാമ്മയുടെ മുത്തുവാ. വാ, അമ്മാമ്മയ്ക്ക് മോനും കൊണ്ട് കിച്ചണിൽ വർക്കുണ്ട്. വാ, ദോശ ഉണ്ടാക്കാം വാ.
ആ, അവിടെ ഒന്നും ചവിട്ടാൻ പാടില്ല.
വാ, ദോശ ഉണ്ടാക്കാം. അമ്മാമ്മയ്ക്ക് മോനും കൊണ്ട് ദോശ ഉണ്ടാക്കാം വാ. ആ ആ, കണ്ടു കണ്ടു കണ്ടു. അതിൽ ചവിട്ടാതെ വായോട്ടാ, അതിൽ ചവിട്ടാതെ ഇതിലേ വായോ.
വാ, അമ്മാമ്മ എടുക്കട്ടെ.
വാ, അമ്മയുടെ കൊച്ചു വാ. ദോശ ഉണ്ടാക്കാൻ പോണ അമ്മാമ്മ വരുന്നോ?
അമ്മാവനെടുത്തിട്ട് പോക്കോ.
കൊട്ടു, ഞങ്ങൾ ദോശ ഉണ്ടാക്കാൻ പോണ. കാറ്റ് കൊടുക്കും, ബൈ കൊടുക്കും. അമ്മാമ്മ മോനും കൊണ്ട് ദോശ ഉണ്ടാക്കാൻ പോണേ.
കൊണ്ടക്കോ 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 കൊണ്ടക്കോ.
അമ്മാമ്മ ദോശ ദോശ ഉണ്ടാക്കി തരാം.
ഇന്നാ ഇന്നാ.
അമ്മാമ്മനെ പിച്ചിട്ട് ഇത് പിച്ചിട്ട് നോക്കിയേ. ഇല്ല, അമ്മാമ്മ ദോശ ഉണ്ടാക്കണ്ടേ? ദോശ ഉണ്ടാക്കണ്ടേ? ദോശ ഉണ്ടാക്കണം.
മഴ കഴിഞ്ഞു, ഇനി അടുത്ത മഴ വരട്ടെ, അടുത്ത മഴ വരട്ടെ പൊന്നാ. മഴയിൽ കളിക്കാൻ പാടില്ല, ഉവ്വാവല്ലേ.
അല്ല, മഴ പോയി, മഴ പോയി, കണ്ടാ മഴ പോയി.
മഴ പോയി.
ഇനി മഴ വരുമ്പോ നമുക്ക് എനിക്കണോ? അമ്മാമ്മ കൊട എടുത്തിട്ട് വരട്ടെ, കൊട എടുത്തിട്ട് വരട്ടെ. ഇവിടെ നിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
അവിടെ ഇരിക്കി. Hold your hands, good boy.
അമ്മ കൊട എടുത്തിട്ട് വരാം.
അമ്മാമ്മ കൊട എടുത്തിട്ട് വന്നെ വരെ അവിടെ ഇരിക്കിട്ടാ. ആ.
അയ്യോ, ഇത് തലയിൽ ഇട്ടാ മഴ തുടങ്ങി.
ഡോണുന്നത് കൊടുക്കോ മാവാ?
തലയിൽ കെട്ട്. ആ, നമുക്ക് പോവാ. നമ്മ കൊടയൊക്കെ എടുത്തിട്ട് വരട്ടെ.
പാപ്പ കഴിച്ചോണ്ടാ നീ? കാലുമരേക്ക് പൊന്നാ, കാലുമരേക്ക്. ഇതിപ്പോ കാലുമരേക്ക് വെക്ക്, കാലുമരേക്ക് വെക്കടാ, കാലുമരേക്ക് വെക്ക്, കാലുമരേക്ക് വെക്കാൻ. കാലുമരേക്ക് വെക്കാൻ. ആ ആ ഇതിപ്പോ മുണ്ടെടുക്ക്. ആ, എടുത്താ എടുക്ക്. ആ, എടുക്കാൻ പറ്റണില്ലേ? അങ്ങോട്ട് എടുക്ക, അങ്ങോട്ട് ചുറ്റ്. ആ, എടാ കല്ല പോയി, മുണ്ടൂരി പോയി.
എടാ, ഇതിങ്ങനെയൊന്നല്ലടാ. ആണ്, മുണ്ട് മടക്കി കുത്ത്, മുണ്ട് മടക്കി കുത്ത്. ആ ആ ആ കുത്തങ്ങട്. ആ കുത്ത്, കുത്തിക്കോ. ആ അതെന്തൊട്ടാ ബാക്കിലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മേളം. മഴയത്തൊന്ന് ഇറക്കിയതാണ് ഓർമ്മയുള്ളൂ. കയറ്റാൻ പെട്ട പാടാണ് നിങ്ങൾ കുറച്ച് നേരത്തെ മുമ്പ് കണ്ടത് കേട്ടോ. ഒരു കണക്കിനാണ് ചെക്കനെ ഒന്ന് മയക്കെടുത്തതാ ഈ ഒരു കോലത്തിലാക്കി എടുത്തിരിക്കുന്നത്. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, അകത്തേക്ക് കയറാൻ നല്ല വാശിയായിരുന്നു. കരച്ചിലൊക്കെ നിങ്ങളും കണ്ടല്ലോ. അപ്പോൾ ഒരു കണക്കിന് ഓക്കെ ആയിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ഈവനിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks.